എന്താണ് പറയാനുള്ളത്?
കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയുടെ ഒരു പരിപാടിക്കും പോയിട്ടില്ല. നമ്മൾ കാലാകാലങ്ങളായിട്ട് തൃക്കാക്കര നഗരസഭയും യൂണിയൻ ബാങ്കുമായിട്ട് പണമിടപാടുകൾ നടക്കുന്നത്. നമ്മുടെ അക്കൗണ്ട് മുഴുവനും ആ ബാങ്കിലാണ്. അപ്പോൾ ആ ബാങ്കിന്റെ മാനേജർ വന്ന് എന്നെ ഒരു ലോണിന്റെ മേള നടക്കണം, അവിടെ അതിന്റെ ഒരു ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു. നമ്മുടെ സെറ്റ്സിന്റെ വാതിക്കലാണെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് പോയി. അത് ലോൺ ഓട്ടോറിക്ഷ വാങ്ങിക്കുന്നതിന് ലോണാണ് കൊടുത്തത്. അത് എന്റെ വാർഡിൽ തന്നെ ഒരു ഷിബു എന്ന് പറയുന്ന പയ്യനാണ് ഇന്നലെ, കോൺഗ്രസ്സുകാരനും കൂടിയാണ് അവനാണ് ഇന്നലെ ഓട്ടോറിക്ഷയ്ക്കുള്ള ലോൺ കൊടുത്തിരിക്കുന്നത്. അവിടെ മറ്റ് പാർട്ടിയുടെ കൊടി തോരണങ്ങളോ യാതൊരു പരിപാടിയും അവിടെ ഉണ്ടായില്ല. യൂണിയൻ ബാങ്കിന്റെ മാനേജരും അവിടുത്തെ സ്റ്റാഫുമാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ പരിപാടിയിലാണ് ഇന്നലെ ഞാൻ പോയി ഉദ്ഘാടനം ചെയ്തത്.
ഇത് സംബന്ധിച്ച് ഇങ്ങനത്തരം പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് പാർട്ടി തലത്തിൽ എന്തെങ്കിലും അറിയിപ്പോ സർക്കുലറോ വല്ലതും ഉണ്ടായിരുന്നതായിട്ട് അറിയാമോ?
എന്റെ അറിവിലില്ല. എനിക്ക് നവകേരള സദസ്സിന്റെ പരിപാടിക്ക് നമ്മൾ പങ്കെടുക്കരുതെന്നും അതിന് പണം കൊടുക്കരുതെന്നും നമുക്കൊരു നിർദ്ദേശമുണ്ടായി. അതനുസരിച്ച് ഞാൻ നമ്മുടെ സെക്രട്ടറിക്ക് നേരത്തെ തന്നെ കത്ത് കൊടുത്ത് പണം ഇവിടെ നിന്ന് എടുക്കാൻ പാടില്ല, കൗൺസിൽ അറിയാണ്ട് ചെയ്യരുതെന്ന് പറഞ്ഞു. അതുപോലെ നവകേരള സദസ്സിന്റെ ഒരു പരിപാടിക്കും ഞാൻ പങ്കെടുത്തിട്ടുമില്ല. ആ ഒരു നിർദ്ദേശം മാത്രമേ എനിക്കറിയാവുള്ളൂ. വേറുള്ള നിർദ്ദേശം എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്കറിയാനും പാടില്ല.